കിലോയ്ക്ക് അമ്പത് രൂപ കൊടുത്ത് മേടിച്ച നല്ല ഒന്നാന്തര പച്ചക്കപ്പ വെച്ചിട്ടുള്ളൊരു അന്യായ ടേസ്റ്റുള്ള സംഭവം. ദേ നിങ്ങളുടെ നാട്ടിൽ പച്ചക്കപ്പയ്ക്ക് ഒരു കിലോയ്ക്ക് എത്രയാണെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ടിട്ടേക്കണേ. അങ്ങനെ എടുത്തേക്കുന്ന കപ്പയുടെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറുതായിട്ട്, അതായത് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് പരക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് വരും. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഒരുപാട് ഇളക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് അങ്ങോട്ട് വേവിച്ചെടുക്കാം. വേവിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളകോ ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് വറുത്തെടുക്കണേ. വറ്റൽമുളക് ഒരു കാരണവശാലും മൂത്ത് പോകരുത്. അതിന് മുൻപായിട്ട് തന്നെ ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും നല്ല എരിവുള്ള പച്ചമുളകാണ്, അതൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് വഴറ്റി വിട്ടെടുക്കാം. സവാളയൊക്കെ വഴറ്റി അതിൻ്റെ കളർ മൊത്തത്തിൽ അങ്ങോട്ട് മാറി അങ്ങോട്ട് വരും. ഈ സമയത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള കപ്പയൊക്കെ വെന്ത് തിളച്ചതായി ഇതുപോലെ വന്നിട്ടുണ്ട്. കുത്തിയാൽ ഒടഞ്ഞു വരുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം മുഴുവനായിട്ട് ഊറ്റിക്കളയണം. അപ്പം നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്ന സവാളയുടെ കളറും ഇവിടെ നന്നായിട്ട് മാറി ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തിയിട്ടുണ്ട്. പൊടികളാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണും കുരുമുളക് പൗഡർ അര ടീസ്പൂണും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. പൊടി കരിഞ്ഞു പോകരുത്. ഇതിപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന തക്കാളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള വഴറ്റിയ സമയത്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളേ. അതിനുശേഷം ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരു കാരണവശാലും കൂടി പോകാനായിട്ട് പാടില്ല. എന്നിട്ടെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. കൂടെ തന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീരൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്തുകൊണ്ട് നാരങ്ങ നീര് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഈ ഒരു മസാല വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ആ സമയത്തുണ്ടല്ലോ നേരത്തെ വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള കപ്പയാണ്, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടിക്കാണും എന്താണ് സംഭവം എന്നുള്ളത്. നമ്മൾ ഇന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല കപ്പയാട്ടോ. സാധാരണ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെയുള്ളൊരു മസാല കൂട്ടാണ് ഈ ഒരു മസാല കപ്പയ്ക്കും. അന്യായ ടേസ്റ്റാട്ടോ ഈ ഒരു സാധനം കഴിക്കാനായിട്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. അതാ നോക്കി ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, വേറെ ഒരു കാര്യങ്ങളും വേണ്ട. ഒരു ഗ്ലാസ് നല്ല ചൂട് കട്ടൻ കാപ്പിയും പിന്നെ അതാണ്ട് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല കപ്പയും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മല്ലിയില ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ സവാള അരിഞ്ഞത് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ.
ആണ്ടെ ഇതാണ് മോനെ സംഭവം. അടിപൊളിയായിട്ടുമാണ്. ഇതുപോലൊരു സ്പൂൺ അങ്ങോട്ട് കുത്തിയെടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കഴിക്കണം അങ്ങോട്ട്. ഒരു രക്ഷയില്ല. വെറുതെ കപ്പ നമ്മൾ വേവിച്ചും പുഴുങ്ങിയും കളയാതെ ഇതുപോലെ മസാലക്കപ്പ തയ്യാറാക്കിയിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. നാല് മണി സമയത്ത് ഇതങ്ങോട്ട് കിട്ടണം പൊന്നോ, പോളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതുപോലുള്ള ഐറ്റംസുകളാട്ടോ നമ്മളിനി തുടർന്നും അങ്ങോട്ട് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. ഇതുവരെ പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഷെയറും പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.